ഞങ്ങൾ അഭിമാന പുരസ്സരം അവതരിപ്പിക്കുന്ന ഒരു ചെറിയ കലാവിരുന്നിലേക്ക് ഏവർക്കും സ്വാഗതം. അന്ധതയുടെ ലോകം. അഭിനയിക്കുന്നവർ: പ്രമാണി ഹാരിസ് kangazha, അന്ധൻ അപ്പാണ്ണൻ ചിറക്കുന്നൽ, അന്ധന്റെ ഭാര്യ താജുനിസ ചിറക്കുന്നൽ, വേലക്കാരൻ മധു ചിറക്കുന്നൽ, പ്രമാണിയുടെ മകൻ രഘു പത്തനാട്, പ്രമാണിയുടെ ഭാര്യ രമ മധു ചിറക്കുന്നൽ. ഇതിലുണ്ടാകുന്ന തെറ്റുകുറ്റങ്ങൾ നിങ്ങൾ ക്ഷമിച്ച് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് അടുത്ത ബെല്ലോടുകൂടി ഞങ്ങളുടെ ഈ നാടകം ആരംഭിക്കുകയാണ്. അന്ധതയുടെ ലോകം.
മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോ മാഞ്ഞു പോകയോ, മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ.
ഇദ്ദേഹം അറക്കൽ തറവാട്ടിലെ പ്രമാണിയും ജന്മിയുമായ പ്രതാപ് വർമ്മ. ഇദ്ദേഹത്തിനെതിരെ ആരും ശബ്ദിക്കുകയോ മുൻപിൽ വന്ന് ധൈര്യത്തോടെ നിൽക്കുകയോ ഇല്ല. ഇദ്ദേഹത്തിനെ അനുസരിക്കാത്ത ഒരാൾ പോലും ഈ വീട്ടിലോ നാട്ടിലോ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ഒരു നിയമം കൂടി ഇവിടെയുണ്ട്.
വിണ്ണിലിരുന്നുറങ്ങുന്ന ദൈവമോ, മണ്ണിൽ ഇഴയുന്ന മനുഷ്യനോ, അന്ധനാര് ഇപ്പോൾ അന്ധനാര്, അന്ധകാര പരപ്പിതിൽ അന്ധനാര്. ലക്ഷ്യമേതുമറിയാത്ത ജീവിതത്തിൻ പാതയിൽ തപ്പി തടയുന്നു നിഴലുകൾ.
കത്തി ജ്വലിക്കുന്നു കതിരവനെങ്കിലും നട്ടുച്ചയുമിന്നിവർക്ക് പാതിരാ. ഈ നട്ടുച്ചയുമിന്നിവർക്ക് പാതിരാ. വിണ്ണിലിരുന്നുറങ്ങുന്ന ദൈവമോ, മണ്ണിതിൽ ഇഴയുന്ന മനുഷ്യനോ, അന്ധനാര് ഇപ്പോൾ അന്ധനാര്, അന്ധകാര പരപ്പിതിൽ അന്ധനാര്. മായാമരീചികയിൽ മനസ്സിലെ ആശകളാൽ മാളിക കെട്ടുന്നു മാനവൻ. കാലത്തിൻ കയ്യിലുള്ള പീലിയൊന്നൊഴിയുമ്പോൾ കാണുന്നു മുന്നിൽ വെറും ശൂന്യത. കാണുന്നു മുന്നിൽ വെറും ശൂന്യത. വിണ്ണിലിരുന്നുറങ്ങുന്ന ദൈവമോ, മണ്ണിതിൽ ഇഴയുന്ന മനുഷ്യനോ, അന്ധനാര് ഇപ്പോൾ അന്ധനാര്, അന്ധകാര പരപ്പിതിൽ അന്ധനാര്, അന്ധനാര്, അന്ധനാര്.
ഞങ്ങളങ്ങ് മേൽപ്പത്തൂരിൽ നിന്നും വരുന്നു. ഞങ്ങൾക്ക് മക്കളും മരുമക്കളും പേരക്കുട്ടികളും എല്ലാമുള്ള ഒരു സമ്പന്ന കുടുംബമായിരുന്നു. മക്കൾ വലുതായി സ്വന്തം കാലിൽ നിൽക്കുവാനായപ്പോൾ എന്നെയും എൻ്റെ ഭർത്താവിനെയും വീട്ടിൽ നിന്നും ആട്ടിയിറക്കി വിട്ടു. അന്ധനായ എൻ്റെ ഭർത്താവിനെയും കൊണ്ട് ഞാൻ അലഞ്ഞു നടക്കുകയാണ്. ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി അവിടുന്ന് എന്തെങ്കിലും തന്ന് ഞങ്ങളെ സഹായിക്കണം, കൈവിടരുതേ.
നിങ്ങൾക്ക് തരാൻ ഇവിടെ ഒന്നുമില്ല, ഇറങ്ങിപ്പോകും ഇവിടെ നിന്നും.
ഇനി എന്റെ ഹൃദയത്തിൽ കൂടുകൂട്ടാനും ഇനി എന്റെ കരളിലെ പ്രണയമാവാനും ഇനി എന്റെ ജീവനിൽ ശ്വാസമാകാനും പുനർജനിക്കാം നമുക്കൊരു ജന്മമെങ്കിലും. ഇനി എന്റെ ഹൃദയത്തിൽ കൂടുകൂട്ടാനും ഇനി എന്റെ കരളിലെ പ്രണയമാവാനും ഇനി എന്റെ ജീവനിൽ ശ്വാസമാകാനും പുനർജനിക്കാം നമുക്കൊരു ജന്മമെങ്കിലും.
ഈശ്വരൻ ഞങ്ങൾക്ക് ഈ ഗതി വരുത്തിയതെന്തിന്? അന്ധത മൂടിക്കിടക്കുന്ന ഈ ലോകത്ത് എന്നെ അന്ധനാക്കി, എൻ്റെ ഭാര്യയുടെ ജീവിതം വരെ അന്ധകാരത്തിലാക്കി. നാട്ടിൽ അറിയപ്പെടുന്ന കുടുംബത്തിൽ സന്തോഷമായി ജീവിച്ചു വന്നിരുന്ന ഞങ്ങളെ വിധിയുടെ വിളയാട്ടത്തിൽ ഈ അവസ്ഥയിലാക്കി. ദൈവം എൻ്റെ കാഴ്ചയും എൻ്റെ ജീവിതത്തെയും എടുത്ത് പരീക്ഷിച്ചു. നിന്റെ വിധി ഇതാണെങ്കിൽ ഞങ്ങൾ ഈ അന്ധതയുടെ ലോകത്ത് അനുഭവിച്ചോളാം. ഈ ഗതി മറ്റാർക്കും വരുത്തരുതേ ഈശ്വര.
വേകുന്ന മനമോടെ ഒരു മാത്ര ചൊല്ലുമ്പോൾ താളം പിഴയ്ക്കുന്നു, ശ്രുതിയും പിരിയുന്നു, ഇടറുന്ന ചങ്കിലായി ചോര പൊടിയുന്നു. താളം പിഴയ്ക്കുന്നു, ശ്രുതിയും പിരിയുന്നു, ഇടറുന്ന ചങ്കിലായി ചോര പൊടിയുന്നു. ഇനി എന്നിൽ പൂക്കും വസന്തമില്ല, പെയ്തൊഴിയുന്നൊരു വർഷവുമില്ല.
എടാ രാഘവ, ഇവിടെ വരൂ. തെക്കേപ്പറമ്പിലെ തേങ്ങ ഇടാൻ വേലായുധനോട് പറയണം. തേങ്ങയുടെ എണ്ണത്തിൽ കുറവൊന്നും ഉണ്ടാകരുത്. പിന്നെ നമ്മുടെ പത്തായത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന നെല്ല് അരി ചന്തയിൽ കൊണ്ടുപോയി വിൽക്കണം. കൃത്യമായി പണം എന്നെ കൊണ്ട് ഏൽപ്പിക്കുകയും വേണം. അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം നിനക്ക് നന്നായി അറിയാമല്ലോ. ഈ വടിക്ക് പണിയുണ്ടാക്കരുത്.
അടിയൻ ഇന്ന് വരെ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? എല്ലാം അവിടുന്ന് പറയുന്ന പോലെ ചെയ്തോളാമേ അടിയൻ.
കൃത്യമായി ചെയ്താൽ നിനക്ക് കൊള്ളാം. ഈ അസത്തുക്കൾ ഇതുവരെ പോയില്ലേ?
അച്ഛാ, നന്നായിട്ടുണ്ട്. പണം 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 എന്നുള്ള വിചാരം മാത്രമേ അച്ഛനുള്ളൂ.
പ്രദീപ്, നീ വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം.
എൻ്റെ അമ്മയെ പതിനാല് വർഷമായി അച്ഛൻ തെക്കിനിയിൽ പൂട്ടിയിട്ട് മാനസിക രോഗിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതിന്റെയൊക്കെ പാപം അച്ഛൻ എവിടെ കൊണ്ട് തീർക്കും അച്ഛാ?
ഈയിടെ ധിക്കാരി, എന്റെ കൈക്ക് പിടിക്കാൻ മാത്രം നീ വളർന്നു. എന്റെ വാക്കുകൾ കേൾക്കാത്ത ആരും ഈ വീട്ടിൽ നിൽക്കണമെന്നില്ല.
അമ്മേ,
എന്റെ പൊന്നു മോനെ, ഈ നരകത്തിൽ നിന്നും നീ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോ മോനെ.
അച്ഛന് എന്നെയും എൻ്റെ അമ്മയെക്കാളും വലുത് സ്വത്തും പ്രതാപവും തന്നെയാണ്. നല്ലൊരു കുടുംബജീവിതം അച്ഛൻ ആഗ്രഹിക്കുന്നുമില്ല, അച്ഛനെ കൊണ്ട് സാധിക്കുന്നുമില്ല.
നിനക്ക് ഈ വീട്ടിൽ നിന്നിറങ്ങിപ്പോകാം. നിന്റെ ആവശ്യം ഇനി ഈ വീട്ടിലില്ല. ഇറങ്ങിപ്പോകുക എന്റെ വീട്ടിൽ നിന്നും. നിൽക്കവിടെ. പോകുമ്പോൾ ഈ തെണ്ടികളെ കൊണ്ടുപോകണം.
മനുഷ്യനാ.
എന്തിനീ മണ്ണിൽ പിറന്നു? മനസാക്ഷിയോട് ഒന്ന് ചോദിച്ചു നോക്കൂ.
പണത്തിന് വേണ്ടി സ്വന്തം മാതാപിതാക്കളെ തെരുവിലിറക്കുന്നവർ, സ്വത്തിനും അഭിമാനത്തിനും വേണ്ടി സ്വന്തം ഭാര്യയെ ഉപേക്ഷിക്കുന്നവർ ഇന്ന് ഈ സമൂഹത്തിലുണ്ട്. വരും തലമുറയെങ്കിലും അവരെ ചേർത്ത് നിർത്തുന്നവരുടെ കൂട്ടത്തിൽ ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ ചെറിയ നാടകം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
മനുഷ്യനായി എന്തിനീ മണ്ണിൽ പിറന്നു? മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്കൂ. മനുഷ്യനായി എന്തിനീ മണ്ണിൽ പിറന്നു? മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്കൂ.